നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആരോഗ്യരംഗത്ത് യോഗാസനത്തിന് വൻ പ്രാധാന്യമാണുള്ളതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. നല്ല ആരോഗ്യത്തോടൊപ്പം നല്ല സംസ്കാരവും വളർത്തിയെടുക്കാൻ യോഗ ഉപകാരപ്രദമാകുമെന്നും കെ ഡി പ്രസേനൻ. കേരള വിദ്യാഭ്യാസ രംഗത്ത് പൊതുവായ ദിശാബോധം നൽകിയത് എസ്എഫ്ഐ ആണെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. കേരളത്തിലെ ക്യാമ്പസുകൾ എസ്എഫ്ഐയെ വരവേറ്റതോടുകൂടി കുപ്രചരണങ്ങൾ നടത്തി തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും എ കെ ബാലൻ. കേരളീയ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ലോക നിലവാരത്തിലെത്തിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് രണ്ടാം പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല സൗകര്യങ്ങൾ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർന്നതായും ഇ എൻ സുരേഷ് ബാബു. കിഴക്കഞ്ചേരി പാലക്കുഴിയിൽ വീടിനുള്ളിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. പാലക്കുഴി PCAയിൽ പഴനിലം ബേബിയുടെ വീട്ടിൽ നിന്നുമാണ് രാജവെമ്പാലയെ പിടികൂടിയത്. വാർത്തകൾ വിശദമായി. നമ്മുടെ ആരോഗ്യരംഗത്ത് യോഗാസനത്തിന് വൻ പ്രാധാന്യമാണുള്ളതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. Vadakkencherry യിൽ വെച്ച് നടന്ന ജില്ലാ സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മനുഷ്യജീവന് ഏറെ ഗുണകരമാകുന്ന രൂപത്തിൽ യോഗ പരിശീലനത്തെ മാറ്റിയെടുക്കുക എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ച് ചേതന യോഗ എന്ന സംഘടനയെ യോഗ അസോസിയേഷൻ ഓഫ് kerala എന്ന് പറയുന്ന പ്രസ്ഥാനം നല്ല ചുവടുവയ്പ് കേരളത്തിൽ നടത്തി. അതിൻ്റെ ഭാഗമായി യോഗാസനങ്ങളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അതിലൂടെ മനുഷ്യൻ്റെ നല്ല സംസ്കാരത്തെ അപകടപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി യോഗയെ പ്രചരിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവരിൽ നിന്ന് യോഗാസനത്തെ മോചിപ്പിക്കുകയാണ് കേരളത്തിലെ യോഗ അസോസിയേഷൻ ചെയ്തത്. അതിൻ്റെ ഭാഗമായി ചിട്ടപ്പെടുത്തിയെടുത്ത ശാസ്ത്രീയമായ സിലബസ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും വേറെ അംഗീകാരം പതിച്ചു പറ്റിയ സിലബസാണ്. നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ഏത് തലമുറയിൽപ്പെട്ടവർക്കും അവരുടെ ശാരീരിക പ്രത്യേകതകൾക്കനുസരിച്ച് നിലവിലുള്ള നിരവധിയായ ജീവിതശൈലി രോഗങ്ങളെ മറികടക്കാനും അവരുടെ ജീവിതത്തിൽ അവരേറ്റെടുക്കുന്ന ഏത് കർത്തവ്യവും നന്നായി നിർവഹിക്കാനുള്ള മാനസികവും ശാരീരികവുമായ യോഗ്യത കരസ്ഥമാക്കാനും കഴിയാവുന്ന നിലയ്ക്കുള്ള ചിട്ടപ്പെടുത്തപ്പെട്ട ആസനങ്ങൾ.
ഇന്ന് കേരളത്തിൽ നമ്മൾ പഠിപ്പിച്ചു.
നല്ല ആരോഗ്യത്തോടൊപ്പം നല്ല സംസ്കാരം വളർത്തിയെടുക്കാനും യോഗ ഉപകരിക്കുമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് രേഖ മനോജ് അധ്യക്ഷയായി. യോഗ അസോസിയേഷൻ kerala സംസ്ഥാന vice president Balakrishnaswamy, P Mammikutty MLA, doctor Krishnadas, T Kannan, Sudhakaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് 48 ഇനങ്ങളിൽ 5 വേദികളിലായി 500ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
മാനസേ കൃപാകടാക്ഷ ധോരണി വിരുദ്ധ ദുർധരാപതി ക്വചിദ്ദിഗംബരേ മനോ വിനോദമേതു വസ്തുനി. ജടാഭുജംഗ പിംഗല സ്ഫുരത്ഫണാമണി പ്രഭാ കദംബ കുങ്കുമദ്രവ പ്രലിപ്ത ദിഗ്വധൂമുഖേ മദാന്ത സിന്ധുര സ്ഫുരത്വഗുത്തരീയ സഹസ്രലോചന പ്രഭൃത്യ ശേഷലേഖ ശേഖര പ്രസൂന ധൂലി ധോരണി വിധൂസരാംഘ്രിപീഠഭൂഭുജംഗരാജമാലയ. പ്രഫുല്ല നീല പങ്കജ പ്രപഞ്ചകാനിമ.
मन्दारपुष्पबहुपुष्पसुपूजिताय तस्मै।
വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
palakkad ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് എന്ന ചുമതലയിൽ കൂടി പ്രവർത്തിക്കുകയാണ്. യോഗയുടെ ഭാഗമായിട്ടാണ് യോഗയെ സ്പോർട്സ് യോഗയായി കഴിഞ്ഞ ഗവൺമെന്റ് അംഗീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് സ്പോർട്സ് കൗൺസിലിലേക്ക് യോഗ അസോസിയേഷന്റെ പ്രതിനിധിയായി വരാനും തുടർന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായി മാറാനും കഴിഞ്ഞത്.
എസ് ഷക്കീർ അധ്യക്ഷനായി. P P Sumod MLA, T M Sasi, Rajani Babu, Rajneesh K Vasudevan എന്നിവർ സംസാരിച്ചു. kerala വിദ്യാഭ്യാസ രംഗത്ത് പൊതുവായ ദിശാബോധം നൽകിയത് എസ്എഫ്ഐ ആണെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. എസ്എഫ്ഐ palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രമകരമായൊരു പണിയാണ്. അന്നാണെങ്കിൽ ഈ മാസ്റ്റർമാർ തങ്ങിനിന്നാനുള്ള സമയവുമില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിലാണെങ്കിൽ വിദ്യാർത്ഥി പ്രവർത്തനം നിഷിദ്ധമാണ്. ഡീറ്റൻഷൻ എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. നന്നായി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരേ ക്ലാസ്സിൽ തന്നെ അധ്യാപകനോ മാനേജ്മെന്റിനോ ഇഷ്ടപ്പെടാതിരുന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കൊല്ലം അവിടെ തന്നെ ഡീറ്റെയിൻ ചെയ്യും. അങ്ങനെ ഡീറ്റെയിൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മിടുക്കന്മാരായിട്ടുള്ള എത്രയോ കുട്ടികളെ പഠിക്കാൻ അനുഭവം.
കേരളത്തിലെ ക്യാമ്പസുകൾ എസ്എഫ്ഐയെ വരവേറ്റതോടെ കുപ്രചരണങ്ങൾ നടത്തി തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും എ കെ ബാലൻ പറഞ്ഞു. ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിൽ വിജയിച്ച എസ്എഫ്ഐ പ്രതിനിധികളെയാണ് ആദരിച്ചത്. ജില്ലാ പ്രസിഡന്റ് രൺദേവ് അധ്യക്ഷനായി. E Afsal, S Vipin, V S Anuja, V V Abhishek, K C Nimesh എന്നിവർ സംസാരിച്ചു. കേരളീയ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ലോക നിലവാരത്തെത്തിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് രണ്ടാം പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. കെഎസ്ടിഎ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാം പിണറായി ഗവൺമെന്റ് അത്ര അങ്ങോട്ട് പോരാ എന്നതാണ് ഒരു പ്രചാരം. അത് വ്യാപകമായി പ്രചരിപ്പിക്കുക. ഒന്നാം ഗവൺമെന്റ് നല്ലതും രണ്ടാം ഗവൺമെന്റ് മോശവും എന്നതാണ് പ്രചാരം. നിങ്ങൾ നോക്കണം, ഒന്നാമത്തെ ഗവൺമെന്റ് 1,20,000 കോടി രൂപ ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിർവഹിച്ചപ്പോ ഈ കേരളത്തിൽ 3 വർഷക്കാലം കൊണ്ട് രണ്ടാം പിണറായി ഗവൺമെന്റ് 1,60,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നിർവഹിച്ചു വരുന്നത്. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും കാണാൻ കഴിയുന്നില്ല.
കേരളത്തിലെ വിദ്യാഭ്യാസത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനുള്ള തരത്തിലേക്ക് പ്രചരണം നടത്തുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ സംഘടിതമായി ശ്രമിക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല സൗകര്യങ്ങൾ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർന്നതായും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. DA കുടിശ്ശിക അനുവദിക്കുക, സ്പെഷ്യലിസ്റ്റ് അധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. KSTA ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയായി. Secretary M R Mahesh Kumar, A Najeeb, K Prabhakaran, K Prasad, L Umamaheswari, M Geetha, G Pradeep എന്നിവർ സംസാരിച്ചു. കിഴക്കഞ്ചേരി പാലക്കുഴിയിൽ വീടിനുള്ളിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. കിഴക്കഞ്ചേരി പാലക്കുഴി PCIയിൽ പഴനിലം ബേബിയുടെ വീട്ടിൽ നിന്നാണ് രാജവെമ്പാലയെ പിടികൂടിയത്. ശനിയാഴ്ച പകൽ 7:30-യോടുകൂടിയാണ് വീട്ടുകാർ പാമ്പിനെ കണ്ടത്. കുറച്ചു നാളുകളായി പ്ലാച്ചിക്കുളമ്പിൽ താമസമാക്കിയ ബേബി പാലക്കുഴിയിലെ തോട്ടത്തിലുള്ള വീട്ടിൽ വന്ന് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് അകത്ത് രാജവെമ്പാലയെ കണ്ടത്. പാമ്പിനെ കണ്ടതോടെ ഭയന്ന ബേബിയും ഭാര്യയും നാട്ടുകാരെ വിവരമറിയിച്ചു. തുടർന്ന് വനം വകുപ്പെത്തി. വനം വകുപ്പ് വാച്ചർ കാരേങ്കാട് മുഹമ്മദ് അലി പാമ്പിനെ പിടികൂടി. പാമ്പിനെ പിടികൂടുന്നതിനിടയിലാണ് മറ്റൊരു ചേരപ്പാമ്പിനെ ഈ രാജവെമ്പാല വിഴുങ്ങിയ നിലയിൽ കണ്ടത്. പിടികൂടിയ പാമ്പിന് ഏകദേശം 3 വയസ്സോളം പ്രായം വരുമെന്നും ആൺവർഗത്തിൽപ്പെട്ട രാജവെമ്പാലയാണെന്നും മുഹമ്മദ് അലി പറഞ്ഞു.
ഞങ്ങൾ കാലത്തെ ബസ് ബൈക്കും കൊണ്ട് വന്നു. എന്നിട്ട് ഞാൻ പറമ്പിൽ താഴെ ബൈക്ക് വെച്ചിട്ട് നടന്ന് കയറി വന്നു. വൈഫ് മുന്നേ വന്നു, വാതിൽ തുറക്കുന്നു. മെയിൻ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞ് ലൈറ്റ് നോക്കുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നിട്ട് പറഞ്ഞാൽ നമ്മൾ മെമ്പറെ വിളിച്ചു, പഞ്ചായത്ത് മെമ്പറെ വിളിച്ച്, അയൽവാസികൾ രണ്ടുപേരെ വിളിച്ചു. അവർ പറഞ്ഞാൽ നമ്മൾ ഫോറസ്റ്റുകാരായിട്ട് കോൺടാക്ട് ചെയ്തു. പിന്നെ ഫോറസ്റ്റുകാർ പറഞ്ഞാൽ ആമക്കുളത്തുള്ള മറ്റേ ആ പയ്യനെ കൂട്ടിയിട്ട് വന്നു, പിടിച്ചു കൊണ്ടുപോയി.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടമയച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. Youth Congress Palakkad town north committee നടത്തിയ പ്രതിഷേധം മണ്ഡലം congress പ്രസിഡന്റ് രമേശ് പുത്തൂർ ഉദ്ഘാടനം ചെയ്തു. അഖിലേഷ് അയ്യർ അധ്യക്ഷനായി. സതീഷ് തിരുവാത്തൂർ, ഡി ഷജിത് കുമാർ, KN Uma എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റ്, കഴിഞ്ഞ ദിവസത്ത് നടത്തിയ കേന്ദ്ര ബഡ്ജറ്റിനകത്ത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഉൾപ്പെടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് ഒരു ബഡ്ജറ്റ് അവതരണത്തിലേക്ക് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെയുള്ള ആളുകൾ പോകുമ്പോൾ.
മറ്റു വാർത്തകളിലേക്ക്. റോട്ടറി ക്ലബ്ബ് ഓഫ് palakkad സെൻട്രലിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടക്കും. ചടങ്ങിനോടനുബന്ധിച്ച് അംഗപരിമിതരായ വിദ്യാർത്ഥികൾക്കുള്ള ഉപകരണങ്ങൾ, പഠനോപകരണങ്ങളുടെ വിതരണം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ T Vijayan, R Ramadas, A Anand എന്നിവർ സംസാരിച്ചു.
ഡോക്ടർ രാധാകൃഷ്ണൻ, ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ രാധാകൃഷ്ണന്റെ സേവനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെ ഒരു ജേർണലിസ്റ്റ് ഉണ്ട്. നിങ്ങളെ പോലുള്ള ഒരു ജേർണലിസ്റ്റിന് അവാർഡ് കിട്ടിയ ഒരു ഫോട്ടോഗ്രാഫറെ നമ്മൾ ആദരിക്കുന്നുണ്ട്. പിന്നീടുള്ള ചീഫ് minister ഉടെ മെഡൽ കിട്ടിയിട്ടുള്ള രണ്ട് ASI ഗ്രേഡുള്ള രണ്ട് police ഉദ്യോഗസ്ഥരെയാണ് പിന്നെ നമ്മൾ ആദരിക്കുന്നത്. പിന്നീടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. 74-ാമത്തെ വയസ്സിൽ പാഞ്ചാലി മേളം പഠിച്ച് ഇപ്പോൾ അരങ്ങേറ്റം കുറിച്ച ഒരു ആർട്ടിസ്റ്റാണ് പിന്നെ ആദരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ക്ലബിൽ തന്നെ ഒരു സീനിയർ റൊട്ടേറിയൻ ഉണ്ട്. സീനിയർ വെച്ചാൽ ഏകദേശം 89, 90, 85 വയസ്സിന് മീതുള്ള അദ്ദേഹമാണ്. അത് ഡിസ്ട്രിക്റ്റിൽ തന്നെ ഏറ്റവും സീനിയർ മോസ്റ്റ് പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തിനെയും ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ വെച്ചിട്ട് ആദരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്യൂച്ചർ പ്രോഗ്രാംസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം ഞങ്ങളുടെ പാഥേയം എന്ന് പറയുന്ന പരിപാടിയുണ്ട്. പാഥേയം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് മോയൻ സ്കൂളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു വർഷത്തെ പ്രോഗ്രാമാണ്. ഒരു വർഷം എന്ന് പറയുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ഏകദേശം 100 ഭക്ഷണ പൊതികൾ, എല്ലാ വെള്ളിയാഴ്ചയും ഒരു വർഷം ത്രൂ ഔട്ട് 100 ഭക്ഷണ പൊതികൾ ഞങ്ങൾ സ്ട്രീറ്റിലും എല്ലായിടത്തും കൊണ്ടുപോയി വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എല്ലാ വെള്ളിയാഴ്ചയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ്.
തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷം ഞായറാഴ്ച നടക്കും. സംഗീത നാടക അക്കാദമി, യുവകലാസാഹിതി, പുരോഗമന കലാസാഹിത്യ സംഘം, സ്വരലയ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ജന്മശതാബ്ദി ആഘോഷം സംഘടിപ്പിക്കുന്നത്. നാടക സിനിമാ രംഗത്തും രാഷ്ട്രീയ ഭരണരംഗത്തും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ച വ്യക്തിത്വമായിരുന്നു തോപ്പിൽ ഭാസിയുടേതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഫോട്ടോ പ്രദർശനം, നാടകഗാനാവതരണം, സെമിനാറുകൾ, നാടക പ്രവർത്തകരുടെ ഒത്തുചേരൽ, നാടക അവതരണം എന്നിവ ഉണ്ടായിരിക്കും. വാർത്താസമ്മേളനത്തിൽ TR Ajayan, MC Gangadharan, R Santhakumaran, Prasad Mathew എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹത്തിൻ്റെ ഒളിവിലെ ഓർമ്മകളിൽ അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് അനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള എഴുത്തുകൾ വന്നിട്ടുണ്ട്. അത് എത്രമാത്രം ക്രൂരമായമാണ് അദ്ദേഹം മർദ്ദിക്കപ്പെട്ടത് എന്നുള്ളതൊക്കെ അതിനകത്തുണ്ട്. നമ്മൾ വളരെ പ്രധാനമായും ഈ മേഖലയിൽ വലിയ സംഭാവന ചെയ്ത ഒരു മനുഷ്യനെ, ഒരു കലാകാരനെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദിയിൽ ആദരിക്കുന്നത്. അപ്പോൾ ആ ആദരണം പല കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഇത് ചെയ്തപ്പോൾ എവിടെ നടക്കുന്ന പരിപാടികളെക്കാളും മുന്നിൽ നിൽക്കണം palakkad എന്നുള്ള മട്ടിലാണ് നമ്മൾ ഈ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ അദ്ദേഹത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന വിധത്തിലുള്ള സെമിനാറുകളും പരിപാടികളുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
kizhakkencherry വാൽക്കുളമ്പിൽ നിന്നും കാണാതായ വയോധികന് വേണ്ടി നടത്തിയ തെരച്ചിൽ വിഫലം. kizhakkencherry വാൽക്കുളമ്പിൽ നിന്നും കാണാതായ വയോധികനായി തിരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ജൂലൈ 5 മുതലാണ് വാൽക്കുളമ്പ് പുത്തൻപുര വീട്ടിൽ 80 വയസ്സുള്ള പൗലോസിനെ കാണാതായത്. ഇദ്ദേഹത്തെ കണ്ടെത്തുന്നതിനായി ശനിയാഴ്ച Vadakkencherry SIമാരായ ജീഷ്മാൻ വർഗീസ്, ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ കടാവർ ഇനത്തിൽപ്പെട്ട police നായകളുമായി പാലക്കുഴി വനമേഖലകളിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. tarur Shri puthukode Bhagavathi ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഐശ്വര്യപൂജ നടത്തി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ കാലത്ത് ഗണപതി ഹോമ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് രാമായണ പാരായണം, ഭഗവത് സേവ, വൈകിട്ട് ദീപാരാധന എന്നിവ ഉണ്ടായിരുന്നു. TK Satyabhama teacher ഐശ്വര്യപൂജയ്ക്ക് നേതൃത്വം നൽകി.
ഓം സഹസ്രദളപത്മസ്ഥായൈ നമഃ. ഓം സർവവർണ്ണോപശോഭിതായ.
നമഃ. ഓം സർവായുധധരാധര ആയുധധരായൈ നമഃ. ഓം ശുക്രസംസ്ഥിതായൈ നമഃ. ഓം സർവതോമുഖ്യൈ നമഃ. ഓം സൗപ്തവനപ്രീതചിത്തായൈ നമഃ. ഓം യാകിന്യഃ സ്വരൂപിണ്യൈ നമഃ. ഓം സുഖേ നമഃ. ഓം അനുത്തമായൈ നമഃ. ഓം പുണ്യകീർത്യൈ നമഃ. ഓം പുണ്യലഭ്യായൈ നമഃ. ഓം പുണ്യശ്രവണകീർത്തനായൈ നമഃ. ഓം പുലോകദാർപ്പിതായൈ നമഃ. ഓം ബന്ധമോചിന്യൈ നമഃ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആരോഗ്യരംഗത്ത് യോഗാസനത്തിന് വൻ പ്രാധാന്യമാണുള്ളതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. നല്ല ആരോഗ്യത്തോടൊപ്പം നല്ല സംസ്കാരവും വളർത്തിയെടുക്കാൻ യോഗ ഉപകാരപ്രദമാകുമെന്നും കെ ഡി പ്രസേനൻ. kerala വിദ്യാഭ്യാസ രംഗത്ത് പൊതുവായ ദിശാബോധം നൽകിയത് എസ്എഫ്ഐ ആണെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. കേരളത്തിലെ ക്യാമ്പസുകൾ എസ്എഫ്ഐയെ വരവേറ്റതോടുകൂടി കുപ്രചരണങ്ങൾ നടത്തി തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും എ കെ ബാലൻ. കേരളീയ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ലോക നിലവാരത്തിലെത്തിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് രണ്ടാം പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല സൗകര്യങ്ങൾ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർന്നതായും ഇ എൻ സുരേഷ് ബാബു. kizhakkencherry പാലക്കുഴിയിൽ വീടിനുള്ളിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. പാലക്കുഴി PCIയിൽ പഴനിലം ബേബിയുടെ വീട്ടിൽ നിന്നുമാണ് രാജവെമ്പാലയെ പിടികൂടിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.